ലോവർപെരിയാർ ഡാമിന്റെ വശങ്ങളിൽ സുരക്ഷാവേലികൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഡാമിനോട് ചേർന്ന് ഇടുക്കി നേര്യമംഗലം സംസ്ഥാന പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
പെരിയാറിനു കുറുകെ ലോവർ പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നതോടെ സംസ്ഥാന പാതയിലൂടെയുള്ള യാത്ര ഏറെ ആശങ്കാപരമാണ്. സംസ്ഥാന പാതയോട് ചേർന്ന് ഡാമിലെ വെള്ളം ഉയർന്നു നിൽക്കുമ്പോൾ അപരിചിതരായ വാഹന യാത്രക്കാർക്ക് അപകട സാധ്യതയും ഏറെയാണ്. പാതയോരത്ത് മതിൽ പോലെ വളർന്നു നിൽക്കുന്ന കാടുകൾ മൂലം ഡാമിലെ ജലം കാണാനും കഴിയില്ല.
നേര്യമംഗലം ഇടുക്കി റോഡിൽ പാമ്പള ഡാമിന്റെ പരിസരത്ത് സുരക്ഷാ വേലിയില്ലാത്തതുകൊണ്ട് ഡാമും റോഡുമായിട്ട് മീറ്ററിന്റെ പോലും അകല വ്യത്യാസമില്ല. ഇപ്പോൾ ഞാനീ നിൽക്കുന്നതിന്റെ തൊട്ട് പുറകെ കാണുന്നതാണ് ഡാമിലെ വെള്ളം. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് റോഡുമായി എത്തിക്കിടക്കുമ്പോൾ ഒട്ടനവധി ഭാഗങ്ങൾക്ക് അപകട സാധ്യതകളുണ്ട്. നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിലെ ഉള്ളതാണ്. ഒട്ടനവധി ബസ്സുകളുള്ളതാണ്. മറ്റ് തടി ലോറികൾ, ടിപ്പറുകൾ എന്നുണ്ട്. ഇത്തരം വാഹനമെല്ലാം പോകുമ്പോൾ ഈ വെള്ളം ഡാം നിറഞ്ഞു കിടക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്ന് പറയുന്നത് ചെറുതല്ല. സുരക്ഷാ വേലി അടിയന്തരമായി ഉണ്ടാക്കിക്കൊണ്ട്, ഒരു സംരക്ഷണ വേലി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഈ അപകടം ഒഴിവാകുവാൻ വേണ്ട മുൻകരുതൽ എടുക്കണമെന്നാണ് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുവാൻ.
പൊതുവെ റോഡിന് വീതി കുറഞ്ഞ ഈ ഭാഗത്ത് കാട്ടുചെടികൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് മൂലം വാഹനങ്ങൾ ഡാമിന്റെ ഓരം ചേർന്നാണ് കടന്നുപോകുന്നത്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് ഡാമിനോട് ചേർന്ന ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ച് സംരക്ഷണം ഒരുക്കണമെന്നാണ് ആവശ്യം.